ജിദ്ദ ഉദായി ചാത്തലൂർ വെൽഫെയർ കമ്മിറ്റി ജിദ്ദയിലെ വെച്ച് വിപുലമായ രീതിയിൽ ചെറിയ പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു ചടങ്ങിൽ വിവിധ പരിപാടികളും ഗാനസന്ധിയും അരങ്ങേറി ജിദ്ദ ജിദ്ദായി ചാത്തലൂർ വെൽഫെയർ കമ്മിറ്റി ജിദ്ദയിലെ വാദിമുറ എസ് വെച്ച് വിപുലമായ രീതിയിൽ ചെറിയ പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു പരിപാടിയിൽ സ്പോർട്സ് ആൻഡ് ആർട്സ് പരിപാടികൾ അരങ്ങേറി ചടങ്ങ് കമ്മിറ്റി രക്ഷാധികാരി ഉദ്ഘാടനം ചെയ്തു പ്രസിഡന്റ് വി ടി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു സി ടി മുജീബ് പെരുന്നാൾ സന്ദേശം കൈമാറി കെ സി ഫൈസൽ ബാബു ആമുഖ പ്രഭാഷണം നടത്തി പരിപാടിയിൽ മൊഹസിന ടീച്ചർ ഹബീബ് കന്നിറാല യു പി ജുനൈസ് ബാബ തുടങ്ങിയവർ ആശംസ പ്രസംഗം നടത്തി ഷാഹിദ് പന്തലിങ്ങൾ ജംഷീർ ചൂർ ഖാദർ ഒദായി ഫവാസ് ഒദായി തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു

Celebrate the good life Arabian Horizon Company we help to set up your company efficiently in KSA Good Hope Arts Academy the first licensed arts academy in Jeddah Hyper Al-wafa Saudi Arabia I